ശിവലിംഗത്തെയും ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങളെയും ബോധപൂർവം അപമാനിച്ച പിണറായി സർക്കാരിനെതിരെ കോഴിക്കോട് മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള സർക്കാരിന്റെ ലോട്ടറിയിൽ ശിവലിംഗത്തെ പ്രദർശിപ്പിച്ച് പരമശിവനെയും ഹൈന്ദവരെയും ബോധപൂർവം അപമാനിച്ച പിണറായി സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോഴിക്കോട് മഹിളാ ഐക്യവേദിയുടെ പ്രതിഷേധമിരമ്പിയത്.
ഓരോരുത്തരോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചിത്രത്തിനെതിരെ പ്രതികരിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഈ ചിത്രമൊന്നും ആർക്കും നോക്കാൻ പറ്റില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നമ്മളെപ്പോഴും ലോട്ടറി വിൽക്കുന്നവര് പറയുന്ന ഒരു വാചകമുണ്ട്, നാളെ നാളെ നാളെ. നമ്മുടെ നാളെ എന്നാ വരിക? അതായത് പരമശിവനെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു തൃക്കണ്ണുണ്ട് പരമശിവന്. ആ തൃക്കണ്ണ് ഈ പരനാറി വിജയന് നേരെ തുറന്നാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം നാം ഹിന്ദുക്കൾ ഒന്നിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ പറയും മഹാരാഷ്ട്രയിലല്ലേ, യു പിയിലല്ലേ, ബംഗ്ലാദേശിലല്ലേ എന്ന് എല്ലാവരും പറയും. പക്ഷെ അതേസമയം ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
കേരളത്തിന്റെ ധനമന്ത്രി ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പോകണമെന്നും ധർണ ആവശ്യപ്പെട്ടു. ശിവലിംഗത്തെ പരസ്യമായി അപമാനിച്ച് ലോട്ടറിയിൽ ഉൾപ്പെടുത്തി ലോട്ടറി വിറ്റൊഴിവാക്കാനുള്ള സർക്കാർ ശ്രമത്തെ നേരിടുമെന്നും മഹിളാ ഐക്യവേദിയോട് സംവാദം നടത്താൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്നും ആണാണെങ്കിൽ വെല്ലുവിളി സ്വീകരിക്കണമെന്നും ധർണയിൽ പരസ്യമായി വെല്ലുവിളി ഉയർന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.